കഴിക്കുന്ന ഭക്ഷണം അത് പ്രോട്ടീൻ, മിനറൽസ്, വൈറ്റമിൻസ്, ധാന്യങ്ങളൊക്കെ മുളപ്പിച്ച് കഴിക്കാറുണ്ടോ? ധാന്യങ്ങൾ മുളപ്പിച്ച് കഴിക്കണം, ഇലക്കറികൾ കഴിക്കണം. പക്ഷേ നമ്മൾ വിശക്കുന്ന സമയത്ത് പൊതുവെ ഒരു ധാരണ, നല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ വലിയൊരു ബിരിയാണി കഴിച്ചാൽ അത് നല്ല ഭക്ഷണമായി. അപ്പോൾ ഇവിടെയാണ് നമുക്കതിൻ്റെ ഒരു മാറ്റം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ മിനറൽസ്, വൈറ്റമിൻസ്, പ്രോട്ടീൻ തുടങ്ങിയുള്ള സാധനങ്ങൾ വേണം. അതേപോലെ തന്നെ വെള്ളം കുടിക്കുന്നതിന് ഒരു രീതിയുണ്ട്. ഒരു ദിവസം നമ്മൾ പറയാറുണ്ട്, വീട്ടമ്മമാർ പൊതുവെ പറയുന്നൊരു കാര്യമുണ്ട്, എന്താണ്? ഞാൻ വീട്ടിലെ ജോലികളൊക്കെ നന്നായിട്ട് ചെയ്യും, മറ്റ് വർക്കൗട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വീട്ടിൽ തന്നെ ഒരുപാട് ജോലികളുണ്ട്. വീട്ടിലെ ജോലിയും വർക്കൗട്ടും എക്സസൈസും തമ്മിൽ ഒരു കഴിക്കുന്ന ഭക്ഷണം അത് പ്രോട്ടീൻ, മിനറൽസ്, വൈറ്റമിൻസ്, ധാന്യങ്ങളൊക്കെ മുളപ്പിച്ച് കഴിക്കാറുണ്ടോ? ധാന്യങ്ങൾ മുളപ്പിച്ച് കഴിക്കണം, ഇലക്കറികൾ കഴിക്കണം. പക്ഷേ നമ്മൾ വിശക്കുന്ന സമയത്ത് പൊതുവെ ഒരു ധാരണ, നല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ വലിയൊരു ബിരിയാണി കഴിച്ചാൽ അത് നല്ല ഭക്ഷണമായി. അപ്പോൾ ഇവിടെയാണ് നമുക്കതിൻ്റെ ഒരു മാറ്റം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ മിനറൽസ്, വൈറ്റമിൻസ്, പ്രോട്ടീൻ തുടങ്ങിയുള്ള സാധനങ്ങൾ വേണം. അതേപോലെ തന്നെ വെള്ളം കുടിക്കുന്നതിന് ഒരു രീതിയുണ്ട്. ഒരു ദിവസം നമ്മൾ പറയാറുണ്ട്, വീട്ടമ്മമാർ പൊതുവെ പറയുന്നൊരു കാര്യമുണ്ട്, എന്താണ്? ഞാൻ വീട്ടിലെ ജോലികളൊക്കെ നന്നായിട്ട് ചെയ്യും, മറ്റ് വർക്കൗട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വീട്ടിൽ തന്നെ ഒരുപാട് ജോലികളുണ്ട്. വീട്ടിലെ ജോലിയും വർക്കൗട്ടും എക്സസൈസും തമ്മിൽ ഒരു കഴിക്കുന്ന ഭക്ഷണം അത് പ്രോട്ടീൻ, മിനറൽസ്, വൈറ്റമിൻസ്, ധാന്യങ്ങളൊക്കെ മുളപ്പിച്ച് കഴിക്കാറുണ്ടോ? ധാന്യങ്ങൾ മുളപ്പിച്ച് കഴിക്കണം, ഇലക്കറികൾ കഴിക്കണം. പക്ഷേ നമ്മൾ വിശക്കുന്ന സമയത്ത് പൊതുവെ ഒരു ധാരണ, നല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ വലിയൊരു ബിരിയാണി കഴിച്ചാൽ അത് നല്ല ഭക്ഷണമായി. അപ്പോൾ ഇവിടെയാണ് നമുക്കതിൻ്റെ ഒരു മാറ്റം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ മിനറൽസ്, വൈറ്റമിൻസ്, പ്രോട്ടീൻ തുടങ്ങിയുള്ള സാധനങ്ങൾ വേണം. അതേപോലെ തന്നെ വെള്ളം കുടിക്കുന്നതിന് ഒരു രീതിയുണ്ട്. ഒരു ദിവസം നമ്മൾ പറയാറുണ്ട്, വീട്ടമ്മമാർ പൊതുവെ പറയുന്നൊരു കാര്യമുണ്ട്, എന്താണ്? ഞാൻ വീട്ടിലെ ജോലികളൊക്കെ നന്നായിട്ട് ചെയ്യും, മറ്റ് വർക്കൗട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വീട്ടിൽ തന്നെ ഒരുപാട് ജോലികളുണ്ട്. വീട്ടിലെ ജോലിയും വർക്ക്